ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാതെ നമുക്കെന്ത് കരുത്താണുള്ളത്? വിശുദ്ധമായ തൗഹീദല്ലാതെ നമുക്കെന്തായുധമാണുള്ളത്? ഖൈബർ യുദ്ധത്തിനാണ് ആദ്യമായി ജൂത സമൂഹത്തിനെതിരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൈന്യത്തെ പറഞ്ഞയക്കുന്നത്. ഖൈബർ യുദ്ധത്തിനു വേണ്ടി ആ നാട്ടിലെ ജൂത സമൂഹത്തിനെതിരെയായി. ഖൈബർ യുദ്ധത്തിന് പുറപ്പെടുന്നതിന്റെ തലേ രാത്രിയിൽ ഇസ്ലാമിന്റെ പതാക കൈകളിലെടുത്ത് അള്ളാഹുവിന്റെ റസൂല് വിളിച്ചു പറഞ്ഞു, നാളെ ഈ പതാക ഞാൻ ഒരാളുടെ കൈയിൽ കൊടുക്കും. അയാൾക്കൊരു പ്രത്യേകതയുണ്ട്, അയാൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവനും അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നവനുമാണ്. അതിനേക്കാളേറെ അള്ളാഹു അയാളെ സ്നേഹിക്കുകയും അള്ളാഹുവിന്റെ റസൂൽ അയാളെ സ്നേഹിക്കുന്നുമുണ്ട്. അന്ന് സഹാബികൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഞാനായിരുന്നെങ്കിൽ ആ പതാക കൈകളിൽ ഏന്തുന്ന അള്ള സ്നേഹിച്ച, റസൂലുള്ള സ്നേഹിച്ച, അള്ളാഹുവിനെ സ്നേഹിച്ച, റസൂലുള്ളയെ സ്നേഹിച്ച ആ പ്രവാചകൻ പറഞ്ഞ വ്യക്തിത്വമെന്ന് സ്വഹാബികൾ ഓരോരുത്തരും ആഗ്രഹിച്ചു പോയി. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ജീവിതത്തിൽ ഒരിക്കലും അധികാരം ഞാൻ ആഗ്രഹിച്ചിട്ടില്ല ഖൈബർ യുദ്ധത്തിന്റെ തലേ രാത്രിയിലല്ലാതെ എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് ലോകത്തോട് വിളിച്ചു പറഞ്ഞതും ഖൈബറിന്റെ തലേ രാത്രിയിൽ തന്നെയായിരുന്നു. പിറ്റേ ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അൈന അലി ബിൻ അബീ ത്വാലിബ്? അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു എവിടെ? അലി റളിയല്ലാഹു അൻഹു അസുഖം ബാധിച്ച് കിടന്ന അലി റളിയല്ലാഹു അൻഹു കടന്നു വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉമിനീര് അലി റളിയല്ലാഹുവിന്റെ കണ്ണുകളിൽ പുരട്ടി. അലി റളിയല്ലാഹു അൻഹുവിന്റെ അസുഖം മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് കൊണ്ട് അലി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ ഇസ്ലാമിന്റെ പതാക നൽകി ആ സംഘത്തെ യാത്രയേക്കുമ്പോൾ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ ഖൈബർ കോട്ടയിൽ ഒളിച്ചിരിക്കുന്ന മനുഷ്യർക്കെതിരെ ആയുധമെടുത്ത് അവരെ ഈ മതത്തിന്റെ അനുയായികളാക്കുന്നത് വരെ ഞാൻ അവർക്കെതിരെ യുദ്ധം ചെയ്യട്ടെ നബിയെ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, അടങ്ങലി അടങ്ങ്, താങ്കൾക്കതിനുള്ള സമയമായിട്ടില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രബോധനത്തിന്റെ മഹത്വത്തെക്കുറിച്ച് അലി റളിയല്ലാഹു അൻഹുവിനെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ഖൈബർ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു. ആ ശക്തമായ ഖൈബർ കോട്ടയുടെ കവാടത്തിന്റെ മുന്നിലെത്തി അലി റളിയല്ലാഹു അൻഹു ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിളിച്ചു പറഞ്ഞു. പക്ഷേ അവർ അംഗീകരിക്കാൻ തയ്യാറായില്ല. ആയുധവും എടുത്ത് ശക്തമായി ഇസ്ലാമിക സമൂഹത്തിനെതിരെ രംഗത്ത് വരുന്ന സമയം മർഹബെന്ന ജൂതനായ ആ സൈന്യത്തിന്റെ നായകൻ ഖൈബറിന്റെ പടക്കളത്തിൽ ജൂത സമൂഹത്തിന് നേതൃത്വം നൽകിയ മർഹബെന്ന ജൂതനായ നേതാവ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് ചാടി വീണുകൊണ്ട് വിളിച്ചു പറഞ്ഞു, അലിയെ, ഞാൻ ആരാണെന്നറിയുമോ? ഖദ് അലിമത്ത് ഖൈബറു അന്നീ മർഹബ, ഞാൻ മർഹബാണ്. ഖൈബറിന്റെ ഈ മണത്തരികൾക്ക് മർഹബിനെ അറിയാം. ഖൈബറിന്റെ തെരുവുകളിലൂടെ നടന്നു നീങ്ങുന്ന മനുഷ്യർക്ക് ഈ മർഹബിനെ അറിയാം. ഖൈബറിന്റെ തെരുവുകളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഈത്തപ്പന മരങ്ങൾക്ക് മർഹബെന്ന് എന്നെ അറിയാം. അലിയെ, നീ ആർക്കെതിരെയാണ് വരുന്നത്? ശാക്കിസ്സിലാഹി ബതുലും മുജറബുൻ, ഈ പൊരുതി തെളിയുന്ന ഈ ആയുധ കൂമ്പാരവുമായി ഞാനൊന്നൊരുങ്ങിയിറങ്ങിയാൽ അലിയെ നിന്റെ പൊടി പോലും ബാക്കി കിട്ടില്ല എന്ന് അലി റളിയല്ലാഹുവിനോട് മർഹബ് എന്ന ജൂത നേതാവ് വിളിച്ചു പറയുമ്പോൾ അലി റളിയല്ലാഹുവിന് പറയുന്ന ഒരു മറുപടിയുണ്ട്. ഞാൻ ആരാണെന്നറിയുമോ? അലി റളിയല്ലാഹുവിന് പറയുന്നു, അനല്ലദീ സമ്മത്നി ഉമ്മി ഹൈദറ, എനിക്കെന്റെ ഉമ്മ ഹൈദർ എന്നാണ് പേരിട്ടത്, പുലിക്കുട്ടി എന്നാണ് എന്റെ ഉമ്മ എനിക്ക് പേരിട്ടത്. ഞാൻ ആരാണെന്നറിയുമോ? കലൈസി ആബാത്തിൻ കരീഹിൽ മൻളറ, ഈ വിരസമായ കാടുകളിൽ ഗർജിച്ച് ചാടി വീഴുന്ന സിംഹത്തെ പോലുള്ള പുലിക്കുട്ടിയാണടാ മിർഹബേ അലി ഇബ്നു അബീ ത്വാലിബ് എന്ന ഞാൻ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഈ സിന്ദറത്തെന്ന അളവ് പാത്രത്തിൽ നിനക്കുള്ള സ്വാ ഞാൻ അളന്നു തരുമെന്ന് അലി റളിയല്ലാഹു അൻഹു ജൂത നേതാവിന് മറുപടി പറഞ്ഞ് പോരാട്ടത്തിനിറങ്ങി. ഒന്നാമത്തെ വെട്ട് അലി റളിയല്ലാഹു അൻഹുവിന്റെ പരിച തെറിച്ചുപോയി. പരിചയില്ലാത്ത, പ്രതിരോധിക്കാൻ ആയുധമില്ലാത്ത അലി റളിയല്ലാഹു അൻഹുവിന്റെ നേരെ കാളക്കൂറ്റന്മാരെ പോലെ പാഞ്ഞെടുക്കുന്ന ജൂത സമുദായത്തിനിടയിൽ ഖൈബർ കോട്ടയുടെ കവാടം കൈകൊണ്ട് വലിച്ചെടുത്ത് ജൂതപ്പടയുടെ വെട്ടുതടുത്ത അലി നബി ത്വാലിബ് റളിയല്ലാഹു അൻഹു എന്ന മഹാനായ നേതാവ്. മാത്രമല്ല, സ്വഹാബികൾ പറയുന്നു, ഞങ്ങളിൽ ഏഴാളുകൾ ഒരുമിച്ച് കൂടിയിട്ട് ആ വാതിലൊന്ന് പൊക്കാൻ ശ്രമിച്ചിട്ടും യുദ്ധത്തിന് ശേഷം ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. മാത്രമല്ല, ഖൈബർ കോട്ട കടന്നു പോകാൻ അലി റളിയല്ലാഹു അൻഹുവിന്റെ സമൂഹത്തിന് കഴിയാതെ വന്നപ്പോൾ ഖൈബർ കോട്ടയുടെ കവാടങ്ങളെടുത്ത് അലി റളിയല്ലാഹു അൻഹു മുസ്ലിം സമൂഹത്തിന് ചാടിക്കയറാൻ അവസരമൊരുക്കി കൊടുത്തു. ഖൈബർ കോട്ടയിൽ ചവിട്ടി മുസ്ലിം സമൂഹം ആ വാതിലിൽ ചവിട്ടി കോട്ട കടന്നു. സ്വഹാബികൾ പറയുന്നു, ഞങ്ങളിൽ 40 ആളുകൾ ഒരുമിച്ച് ചേർന്നിട്ടും ഞങ്ങൾക്ക് ആ വാതിൽ മാറ്റിവെക്കാൻ കഴിയുമായിരുന്നില്ല. എന്തായിരുന്നു അലി റളിയല്ലാഹു അൻഹുവിന് കിട്ടിയ ധൈര്യം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിന്റെ കരുത്തും തൗഹീദിന്റെ കഴിവുമല്ലാതെ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് ആയുധമുണ്ടായിരുന്നില്ല.